നമ്മളെയെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റം നമുക്ക് ചുറ്റുമുണ്ട് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? സ്വർണത്തിൻ്റെ വില കൂടുന്നു, കറൻസിയുടെ വില ഇടിയുന്നു, ഇതെല്ലാം ഈ സിസ്റ്റത്തിൽ ജീവിക്കുന്ന നമ്മളെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫിനാൻഷ്യലി ആണെങ്കിലും പൊളിറ്റിക്കലി ആണെങ്കിലും നമ്മളെല്ലാം ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഈ സിസ്റ്റത്തിൻ്റെ ടോപ്പിൽ നിൽക്കുന്നത് ഭരണാധികാരികളും അതുപോലെ പണക്കാരുമാണ്. അവരുടെ നിയമങ്ങൾ അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ എല്ലാം നമ്മളെ ബാധിക്കുന്നു. ടോപ്പിൽ നിൽക്കുന്ന ഇവർ നമ്മൾ അറിയരുത് എന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സോ ഗൈസ്, അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ. നിങ്ങൾ തീർച്ചയായും ഇത് മുഴുവൻ കാണുക. കാരണം ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകും. കംഫർട്ട് സോണിൽ അകപ്പെട്ട നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഈ ബുദ്ധിമുട്ടാണ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പിടിവള്ളി. നിങ്ങളെ ബുദ്ധിമുട്ടറിയാതെ മടിയന്മാരാക്കി ആ ഒരു അവസ്ഥയിൽ തന്നെ തുടരാൻ സിസ്റ്റം ശ്രമിക്കുന്നു. ഈ ബുദ്ധിമുട്ടുകളെ പറ്റിയും കംഫർട്ട് സോണിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഉപയോഗപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായി മനുഷ്യരുടെ മനസ്സിനെക്കുറിച്ച് പറയാം. ആവറേജ് ആയ ഒരു മനസ്സിന് എപ്പോഴും താൻ ശരിയാണെന്ന് ഭാവിക്കുന്നു. അതുപോലെ തന്നെ ഒരു സ്മാർട്ട് മൈൻഡ് ആണെങ്കിൽ റിസൾട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നു. അതായത് മിക്കവാറും മനുഷ്യർ ഒരു മെൻ്റൽ ലൂപ്പിലാണ് ജീവിക്കുന്നത്. അവർക്ക് ചെയ്യുന്ന കാര്യം ശരിയാണോ നല്ലതാണോ എന്നൊക്കെ ചിന്തിച്ച് വെറുതെ സമയം കളയും. കാരണം അവർ റിസൾട്ടിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. അവർ ഒരിക്കലും സ്ട്രാറ്റജിയെപ്പറ്റി ചിന്തിക്കുന്നു പോലുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന ചോദ്യമല്ല നമ്മളുടെ മനസ്സിൽ വരേണ്ടത്. മറിച്ച് ആ ചെയ്യുന്ന കാര്യം നമ്മളെ എത്രമാത്രം മുന്നോട്ട് നയിക്കും എന്നാണ് ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ പ്രൊഡക്റ്റീവ് ആവുന്നു. നമ്മൾ പെർഫെക്ഷന് പുറകെ പോവാതെ നമ്മൾ മുന്നോട്ട് നയിക്കുന്ന എന്തോ അത് ചെയ്യാൻ തുടങ്ങുന്നു. അടുത്തതായി നിങ്ങളുടെ ജീവിത രീതിയാണ് നിങ്ങൾ മാറ്റേണ്ടത്. നിങ്ങളുടെ ജീവിത രീതി താറുമാറായി കിടക്കുന്നത് കൊണ്ടാണ് തോൽവി നിങ്ങളെ വിട്ടുപോവാതെ പിന്തുടരുന്നത്. ടോപ്പിലുള്ള ആൾക്കാർ എപ്പോഴും ഇത് ശ്രദ്ധിക്കും. അവർ അവരുടെ ചുറ്റുപാട് എപ്പോഴും പ്രൊഡക്റ്റീവായി നയിക്കുന്ന രീതിയിൽ മാറ്റിയെടുക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ തോൽവിക്ക് അവിടെ സ്ഥാനമില്ലാതാവുന്നു. നിങ്ങൾ ഇങ്ങനെ ഒരാളാണോ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്രമാത്രം ഈ ട്രാപ്പിൽപ്പെട്ട് കിടക്കുകയാണെന്ന്. ഇത് നിങ്ങൾ തിരുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. നിങ്ങൾ കഷ്ടപ്പാട് എന്ന് വിചാരിച്ചത് സാധാരണ കാര്യമാണെന്ന് മനസ്സിലാകും. മറ്റൊരു ട്രാപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ചിന്തകളെ അവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരൻ എപ്പോഴും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിലായിരിക്കും. അവർക്ക് വീക്കെൻഡിൽ കിട്ടുന്ന അവധിയും അതുപോലെ കറണ്ട് ബില്ലൊക്കെ ആയിരിക്കും മനസ്സിൽ. എന്നിട്ട് ഈ ഒരു ലൂപ്പിൽ ജീവിതകാലം മുഴുവൻ അവർ രണ്ടറ്റം കൂട്ടിമുട്ടിച്ചുകൊണ്ടിരിക്കും. ഇതിന് പകരം നമ്മൾ ഒരു ലക്ഷ്യം തീരുമാനിച്ച് ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനോടൊപ്പം ഒരു പത്ത് വർഷം കഴിഞ്ഞ് എത്താനുള്ള ലക്ഷ്യത്തിലേക്കും പ്രവർത്തിക്കുക.
ഇങ്ങനെയുള്ള ദീർഘവീക്ഷണമാണ് നമ്മളെ വ്യത്യസ്തരാകുന്നത്. സിസ്റ്റവും അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള കാര്യങ്ങളും ഇനിയും ഒരുപാടുണ്ട്. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ബെല്ലൈക്കൺ ഓണാക്കിയാൽ ഈ ചാനലിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.